എനിക്കൊരു വണ്ടി ഇടണേ, എനിക്കൊരു വണ്ടി.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അതാണ്.
ഏകദേശം ഒരു നാലര നാലേ മുക്കാൽ സമയമായിട്ടുണ്ട്. അപ്പൂസും കുഞ്ഞാവയൊക്കെ ഉറങ്ങുകയാണ്, എണീറ്റില്ല. അപ്പം അമ്മയുണ്ട്, അമ്മ എണീറ്റില്ല. ഞങ്ങളിന്നൊരു കല്യാണത്തിന് പോവാണ്, കല്യാണ ട്രിപ്പ് പോവാണ്. ഒരുപാട് ദൂരമില്ല, എന്നാലും ഇവിടുന്ന് ഒരു അത്യാവശ്യം ദൂരമുണ്ട്, കണ്ണൂരാണ്. അപ്പോൾ നമുക്കിവിടെ രാവിലെ പോകേണ്ടതുണ്ട്, ആറേകാലിന് ബസ്സിന് പോകണം. അപ്പോൾ നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളൊക്കെയാണ്, അവരെ ഒരുക്കി എല്ലാം ഫുഡൊക്കെ കഴിച്ച് പോകുമ്പോഴേക്കും ഏകദേശം നല്ല സമയമാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പം ഇപ്പം അവരെ വിളിക്കുന്നില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം വിളിച്ചു കഴിഞ്ഞാൽ എന്നെ ഒരുക്കത്തില്ല, അവരും ഒരുങ്ങത്തില്ല, ചുമ്മാ വഴക്കായിരിക്കും. അപ്പം ഞാൻ കുറച്ചൊരു പകുതി ഒരുങ്ങിയതിന് ശേഷം അവരെ വിളിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ഇത്രയും പതുക്കെ പറയുന്നത്. അപ്പോൾ ഗേസ് ഒരാൾ എണീറ്റിട്ടുണ്ട്. എന്നാ തുറന്നു നോക്കുന്നേ? ഇരുട്ടാ. അവിടെ പോവാ. അയ്യോ, ഞാൻ മിസ്സിന് എണീറ്റ് വരാൻ പോകും. ഒരാൾ ഞാൻ ലൈറ്റ് ഇട്ടേന് പൊത്തി കിടക്കുവാണ്, കണ്ണും പൊത്തി കിടക്കുവാണ്. കേസ് അപ്പോൾ ഇതാ കുഞ്ഞാ പല്ലേക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവൾ നാലര ആയപ്പോൾ എണീറ്റ് കേട്ടോ. ഞാൻ നാലരയ്ക്ക് എണീക്കാൻ പറഞ്ഞേ. ഞാൻ ലൈറ്റ് ഇട്ടുകൊണ്ട് എണീറ്റതാ. ഞാൻ ഞാൻ ഒരുങ്ങി കഴിഞ്ഞിട്ട് നിങ്ങളെയൊക്കെ എണീപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും കള്ളി എണീറ്റ്.
ലൈറ്റ്.
ഞാൻ ഓഫാക്കിയത് ലൈറ്റ് ഇട്ടാവും ചാടി എണീക്കും. അപ്പം ഞാനതാ പല്ലേക്കട്ടെ. കേസിന് അപ്പം എണീറ്റതിന് ശേഷം അപ്പൂനെ പല്ലേപ്പിക്കണം. അപ്പം നമുക്ക് പിന്നെ കാണാൻ പറ.
പിന്നെ കാണാം.
ഇനിയിപ്പോൾ അടുത്ത കടമ്പ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൂസ് എണീക്കുന്നതിന് മുൻപ് ഈ തലയിൽ ഞാൻ കെട്ടി വെച്ചിരിക്കുന്ന ഈ കോപ്രായങ്ങളെല്ലാം ഒന്ന് അഴിച്ചു മാറ്റണം. അപ്പോൾ കുഞ്ഞാവ് എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കുള്ള മുടിയിനേക്കാളും കുറച്ചുകൂടെ നല്ല മുടി നല്ല തിക്കായി തോന്നാൻ വേണ്ടി ഞാൻ ഈ ട്രിക്ക് എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. ഇത് ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ കമൻറ്റ് ബോക്സിലൊന്ന് പറയണം കേട്ടോ. ഞാൻ മിക്ക ഫങ്ഷൻസിന് പോകുന്ന സമയത്തും ഈ ഒരു മെത്തേഡ് സ്വീകരിക്കാറുണ്ട്. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പം ഇനിയിപ്പോൾ ആരും ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇനി കുഞ്ഞാവനെ കണ്ണെഴുതിക്കണം, പൊട്ട് തൊടിക്കണം, അവളെ ഒന്ന് ഒരുക്കിയെടുക്കലാണ് അടുത്ത പ്രോസസ്സ്. അപ്പൂസ് എണീക്കാത്തത് കൊണ്ട് എനിക്കിന്ന് സാവകാശം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അവൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലാത്ത കാര്യമാണ് കേട്ടോ, എന്നാലും എനിക്ക് ഇരുന്ന് തരും. അപ്പോൾ ഇതാ അവളെ കണ്ണ് എഴുതിച്ച് പൊട്ടൊക്കെ തൊട്ടിട്ട് ഞാൻ അവളെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൂക്ക വൃത്തിക്ക് തൂക്കിനകത്ത് താഴത്തെ പൊട്ടാക്കടി.
ഫ്രണ്ട്സ്, ഞാൻ ഒരുങ്ങി ഇനി ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അമ്മയും കൂടെ അപ്പൂസും അമ്മയും കൂടെ ഒരുങ്ങി കഴിഞ്ഞ് നമ്മൾ പോകും. വല്യമ്മേനെ കൂട്ടിയിട്ട് നമ്മൾ കണ്ണൂരിൽ പോകും. നേരത്തെ പോവാം, വാടാ.
അപ്പാച്ചി പോകുന്നില്ല.
ആ പക്ഷെ എടുത്താ പോകുന്നേ.
അപ്പാച്ചിട്ടാ പോന്നെ. ഞാൻ ഡ്രസ്സെല്ലാം ഒരുങ്ങി. ഉം.
എൻ്റെ ചേച്ചി പല്ല് തേച്ചു, മോൻ കഴുകി, ചായ കുടിച്ച്, ഉടുപ്പിട്ട് ഒരുങ്ങി.
നീ മാത്രമേ ഉള്ളൂ ഇനി ഒരുങ്ങാൻ, നിങ്ങള് മൂന്ന് പേരും.
അപ്പോൾ ഗേസ് അപ്പൂസ് പല്ലൊക്കെ തേച്ച് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഭയങ്കര ബഹളവും കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ വെളുപ്പിന് എണീറ്റത് കൊണ്ട്. അപ്പോൾ ആ കരച്ചിലൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊച്ചു ടി വി വെച്ച് കൊടുത്തു. ഭാഗ്യത്തിന് അവർക്ക് ഇഷ്ടമുള്ളൊരു കാർട്ടൂൺ ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. രണ്ടുപേരും കാർട്ടൂണും കണ്ടിരിക്കുകയാണ് കേട്ടോ. ആ നേരത്തേക്ക് ഇത് അമ്മ അവിടെ ഒരുങ്ങുന്നുണ്ടായിരുന്നു. അമ്മ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എൻ്റെ ടേണാണ്. ഞാനും ഇതാ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എല്ലാം ലാസ്റ്റ് ഫൈനൽ ടച്ചപ്പിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഗേസ് കണ്ടാവും. അപ്പം ആ നമ്മൾ പോകുന്നതിനാ ചെക്ക് ഡാമിലോട്ട് പോവുകയാണ്.
അമ്മ പട്ടി.
ചെക്ക് ഡാമിൽ നിന്നാണ് നമുക്ക് ബസ്സുള്ളത്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് താഴെ ഇറങ്ങണം ചെക്ക് ഡാം എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ഗേസ് അപ്പോൾ ഇതാ ഞങ്ങൾ താഴെ നടന്നെത്തിയപ്പോഴേക്ക് നേരം വെളുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനും കുഞ്ഞാവയും അമ്മയൊക്കെ ഇതാ ബസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ബസ് വരാനായിട്ടില്ല. ഇനിയൊരു പത്ത് മിനിറ്റ് കൂടെ ബാക്കിയുണ്ടായിരുന്നു ബസ് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കേസ് പത്ത് മിനിറ്റിന് ശേഷം ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു രാവിലെ ആയതുകൊണ്ട്. അതുകൊണ്ട് എനിക്കും കുഞ്ഞാവയ്ക്കും അപ്പൂസിനും അമ്മയ്ക്കൊക്കെ വിശാലമായിട്ടിരുന്നു പോകാനുള്ള സീറ്റ് അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കേസ് ഞങ്ങളിതാ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി ഞങ്ങളെ കൂട്ടാൻ വേണ്ടി ഇതാ കാറുമായിട്ട് വരുന്നുണ്ട്. ചേട്ടായി തലേദിവസേ പോയതാണ്. അപ്പോൾ ഇതുവരെ ഞാൻ ആരുടെ കല്യാണത്തിനാണ് പോകുന്നത് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞാൻ ചേട്ടായിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെയും ഫ്രണ്ടാണ്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഫാമിലിയായിട്ടാണ് കല്യാണത്തിന് പോകുന്നത്. ചേട്ടായിയുടെ ഫാദർ കണ്ണൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടായിയും കുഞ്ഞാവയും ഞാനും അമ്മയും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ യാത്ര പോകുന്നത്. അപ്പോൾ ഇതാ കേസ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും വീട്ടിലെ ചടങ്ങുകൾ ഏകദേശം കഴിഞ്ഞ് ചെറുക്കനും വീട്ടുകാരും പള്ളിയിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് പള്ളിയിലേക്ക്. അപ്പം വീട്ടുകാരും ബന്ധുക്കാരൊക്കെ അവർ വണ്ടിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ കാറിനാണ് കേസ് പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ പെണ്ണ് വന്നിട്ടുണ്ട്. അപ്പം ക്രിസ്ത്യൻ കല്യാണത്തിൻ്റെ ഫോർമാറ്റ് അറിയാലോ. പെണ്ണിൻ്റെ വീട്ടുകാർ വന്നതിന് ശേഷം ചെറുക്കനും പെണ്ണും ഒരുമിച്ചാണ് പള്ളിയിലേക്ക് കയറുന്നത്. അപ്പോൾ കേസ് പള്ളിയിലെ ചടങ്ങുകളും താലികെട്ടും മന്ത്രകോടി ഇടലൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിയിൽ അച്ഛൻ മൊബൈൽ അലോഡല്ല, പുറത്ത് പോകണമെന്നുള്ള നിർദ്ദേശം വെച്ചുകൊണ്ട് പള്ളിയിലെ ചടങ്ങുകളൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ പാടെ അടിച്ച് തകർത്ത് മഴയായതുകൊണ്ട് കുറേ ഭാഗങ്ങളൊന്നും എടുക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു വലിയ ബഹളമായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു പോരുകയും ചെയ്തു. അപ്പോൾ ഞാനും ചേട്ടായിയും പിള്ളേരും അച്ഛായും അമ്മയൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ഗീസ്. അപ്പോൾ എന്താണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു കല്യാണത്തിൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.